ഞാൻ Divya. Welcome back to Rainbow Collections online beauty. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷനും കൂടി കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന പുതിയ പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ലഭിക്കുന്നതാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ടു പീസിന്റെ സെറ്റ്, കോഡ് സെറ്റ് ആയിട്ടോ അല്ലെങ്കിൽ കുർത്തി പാൻ്റായിട്ടോ ഒക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കോഡ് സെറ്റ് ആണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. രണ്ട് കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി അങ്ങോട്ട് ഉത്സവങ്ങളുടെ സീസൺ ആണ്. ഉത്സവങ്ങൾ, പെരുന്നാളുകൾ എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കല്യാണങ്ങൾ. നല്ല റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല റൗണ്ട് നെക്ക് വന്നിട്ട് ഹെവി ആയിട്ട് തന്നെയുള്ള ബീഡ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്. ബ്ലൂ കളറാണ് കുർത്തിക്ക് വരുന്നത്. ബ്ലൂ കളറിലുള്ള ബീഡ്സും അതുപോലെ തന്നെ ലൈറ്റ് ഒരു ബ്ലൂ കളറിലും ലൈറ്റ് കളറിലുമുള്ള ബീഡ്സ് വർക്കാണ് റിച്ച് ആയിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഗോൾഡൻ സെറീസിന്റെ എംബ്രോയിഡറി വർക്കും ചെയ്തിട്ടുണ്ട്. യോക്ക് പോർഷൻ ഒരു സ്ക്വയർ ഷേപ്പിൽ ഗോൾഡൻ സെറീസിന്റെ വർക്ക് വന്നിട്ട് അതിലും ഡാർക്ക് ബ്ലൂ കളറുള്ള ബീഡ്സിന്റെ ടു ലെയർ ആയിട്ടാണ് ബീഡ്സിന്റെ വർക്ക് ചെയ്തിരിക്കുന്നത്. ഹെവി ആയിട്ട് തന്നെയുള്ള വർക്ക് വന്നിട്ടുണ്ട്. റൗണ്ട് നെക്ക് ആണ് വരുന്നത്. 46 ഇഞ്ചസ് ആണ് കുർത്തിക്ക് ലെങ്ത് വരുന്നത്. സ്ലബ് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ബോഡി പോർഷൻ ലൈനിങ്ങും സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലുമാണ്. കോട്ടന്റെ ലൈനിങ് ആണ് കുർത്തിയിൽ ചെയ്തിരിക്കുന്നത്. 46 ഇഞ്ചസ് ആണ് കുർത്തിക്ക് വരുന്നത്. ബോട്ടത്തിന് 38 ഇഞ്ചസ് ആണ് വരുന്നത്. 3/4 ആണ് സ്ലീവ് വരുന്നത്. നമുക്കിനി ഇതിന്റെ ഡീറ്റെയിലിംഗ് കണ്ടു നോക്കാം. ഇങ്ങനെയാണ് കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. നല്ല റൗണ്ട് ആയിട്ടുള്ള ഒരു നെക്ക് പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ റിച്ച് ആയിട്ട് തന്നെയുള്ള ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഡാർക്ക് ബ്ലൂ കളറിലുള്ള ഡിസൈനും ലൈറ്റ് കളറിലുള്ള ഡിസൈനും കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഗോൾഡൻ ബീഡ്സിന്റെ വർക്കും ചെയ്തിട്ടുണ്ട്. സെറീസ് കൊണ്ടുള്ള ഹെവി ആയിട്ട് തന്നെയുള്ള എംബ്രോയിഡറി ഡിസൈൻ, ഫ്ലവറിന്റെ രീതിയിലും അതുപോലെ തന്നെ നല്ലൊരു ലീഫിന്റെ മോഡലിലുമുള്ള ഡിസൈനാണ് ഫുൾ ആയിട്ട് തന്നെ പോയിരിക്കുന്നത്. യോക്ക് പോർഷന് ടു സൈഡ്സിലേക്കാണ് വർക്ക് വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു സ്ക്വയർ ഷേപ്പിൽ ബീഡ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്. ബീഡ്സ് വർക്കിന് ഇടയിലും ഗോൾഡൻ സെറീസിന്റെ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലാണ് കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. നല്ല ഹെവി ആയിട്ട് തന്നെയുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു കുർത്തി തന്നെയാണിത്. ഇതുപോലാണ് ബാക്ക് പോർഷൻ വരുന്നത്. സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. കോട്ടന്റെ ലൈനിങ് തന്നെയാണ് കുർത്തിക്ക് കൊടുത്തിരിക്കുന്നത്. ഇതുപോലാണ് ലൈനിങ് വരുന്നത്. 46 ഇഞ്ചസ് ആണ് ടോപ്പിന് ലെങ്ത് വരുന്നത്. നമുക്കിനി ബോട്ടം കണ്ടു നോക്കാം. കോട്ടന്റെ തന്നെയുള്ള ബോട്ടമാണ് വരുന്നത്. സ്ട്രേറ്റ് ബോട്ടമാണ് വരുന്നത്. 38+ ഇഞ്ചസ് ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നുണ്ട്. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. റൈറ്റ് സൈഡിലേക്കാണ് പോക്കറ്റ് കൊടുത്തിരിക്കുന്നത്. മൊബൈലൊക്കെ ഇടാൻ പറ്റുന്ന രീതിയിൽ നല്ല നല്ല വലിപ്പത്തിലാണ് പോക്കറ്റ് കൊടുത്തിരിക്കുന്നത്. ബോട്ടത്തിന് ഫ്രണ്ട് പോർഷൻ പടിയാണ് കൊടുത്തിരിക്കുന്നത്. ബാക്ക് പോർഷന് ഇലാസ്റ്റിക് ആണ് വന്നിരിക്കുന്നത്. ഇതുപോലാണ് വരുന്നത്. കോട്ടന്റെ തന്നെ ബോട്ടമാണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലാണ് വരുന്നത്. ഇത് നമ്മളൊരു സർപ്രൈസ് ഗിഫ്റ്റും കൂടെ ഈ കുർത്തികളുടെ കൂട്ടത്തിൽ കൊടുക്കുന്നുണ്ട്. കാരണം ഇനി മകരവിളക്ക് പൊങ്കലാണ് വരുന്നത്. അത് ഇതിന്റെ കൂട്ടത്തിൽ കൊടുക്കുന്നുണ്ട്. ഇതുപോലാണ് ഇയറിംഗ്സ് വരുന്നത്.
നല്ല വലിപ്പത്തിലുള്ള ഒരു പേളിന്റെ ആണ് താഴേക്ക് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു വൈറ്റ് കളറിലുള്ള ഇയറിംഗ്സ് ആണ്. ആദ്യം ബുക്ക് ചെയ്യുന്ന 4 പേർക്കാണ് നമ്മൾ ഇത് കൊടുക്കുന്നത്. അത് സൈസ് ബേസിൽ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ആദ്യം ബുക്ക് ചെയ്യുന്ന, അതായത് medium, large, XL, double XL size. ഇത് ആദ്യം ബുക്ക് ചെയ്യുന്ന ഈ സൈസിൽ ആദ്യം ബുക്ക് ചെയ്യുന്നവർക്കാണ് നമ്മൾ ഈ ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നത്. ഇതുപോലാണ് വരുന്നത്. മീഡിയം, ആദ്യം ബുക്ക് ചെയ്യുന്ന medium, large, XL, double XL. ഇതിൽ ഏതെങ്കിലും ഒരു കളറായിരിക്കും കിട്ടുന്നത്. ഇതിന് മറ്റൊരു കളർ ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. നമുക്ക് അതും കൂടി കണ്ടു നോക്കാം. നെക്സ്റ്റ് വൺ ഗ്രീൻ കളറിലുള്ള കുർത്തിയാണ്. സ്ലബ് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. 46+ ഇഞ്ചസ് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. നല്ല റൗണ്ട് ആയിട്ടുള്ള ഒരു വൈഡ് ആയിട്ടുള്ള നെക്ക് പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. അതിൽ ഹെവി ആയിട്ട് തന്നെയുള്ള ബീഡ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഗോൾഡൻ സെറീസും ചെയ്തിട്ടുണ്ട്. ഇതുപോലാണ് വർക്ക് വരുന്നത്. ഫ്ലവറിന്റെ ഡിസൈൻ ആണ് വർക്ക് വരുന്നത്. അതോടൊപ്പം തന്നെ ഗോൾഡൻ ബീഡ്സ് വർക്കും ചെയ്തിട്ടുണ്ട്. ലൈറ്റ് ഗ്രീനും ഒരു ലൈറ്റ് ഗ്രീനും ലൈറ്റ് ബ്ലൂവും കൂടെ കൂടി കലർന്നിട്ടുള്ള കോമ്പിനേഷനിലാണ് ബീഡ്സ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഗോൾഡൻ സെറീസിന്റെ ഒരു ബോർഡർ പോലെ തന്നെ ചെയ്തിട്ടുണ്ട്. അതിൽ 2 ലെയർ ആയിട്ടും ബീഡ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്. 46+ ഇഞ്ചസ് കുർത്തിക്ക് ലെങ്ത് ഉണ്ട്. കോട്ടന്റെ ലൈനിങ് ആണ്. സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് ബോട്ടത്തിന്. 3/4 ആണ് സ്ലീവ് വരുന്നത്. നമുക്ക് ഇനി ഇതിന്റെ ഡീറ്റെയിലിംഗ് ആയിട്ട് നോക്കാം. ഇതുപോലാണ് കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. നല്ല വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്ക് പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. യോക്ക് പോർഷനിൽ 2 സൈഡിലേക്കും ഹെവി ആയിട്ട് തന്നെയുള്ള ബീഡ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഡബിൾ ഷെയ്ഡഡ് ആയിട്ടുള്ള ഒരു കുർത്തിയാണിത്. ബോർഡർ പോലെ തന്നെ ബീഡ്സിന്റെ വർക്കും ചെയ്തിട്ടുണ്ട്. ഇതുപോലാണ് കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ബാക്ക് പോർഷൻ ഇതുപോലാണ്. സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. കോട്ടന്റെ ലൈനിങ് ആണ് കുർത്തിയിൽ ചെയ്തിരിക്കുന്നത്. 46+ ഇഞ്ചസ് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. ഇതുപോലാണ് ഫ്രണ്ട് പോർഷൻ വരുന്നത്. ഇതുപോലെ സ്ട്രൈറ്റ് ബോട്ടം വരുന്നത്. ബാക്ക് പോർഷനിൽ ഇലാസ്റ്റിക് ആണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട് പോർഷനിൽ പടിയാണ് ചെയ്തിരിക്കുന്നത്. റൈറ്റ് സൈഡിലേക്ക് പോക്കറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അല്പം ലൂസ് ആയിട്ട് കിടക്കുന്ന ഒരു ബോട്ടം തന്നെയാണിത്. 38+ ഇഞ്ചസ് ബോട്ടത്തിന് ലെങ്ത് വരുന്നുണ്ട്. ഇതുപോലാണ് ബോട്ടം വരുന്നത്. ഇതുപോലാണ് ഫുൾ വ്യൂ വരുന്നത്. Medium, large, XL, 2XL സൈസിലാണ് ഇത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 890, all India, India Post, free shipping. ആദ്യം ബുക്ക് ചെയ്യുന്ന medium, large, XL, double XL സൈസിലുള്ള കുർത്തികൾ ബുക്ക് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് നമ്മളൊരു ഗിഫ്റ്റും കൂടെ പ്രൊവൈഡ് ചെയ്തതായിരിക്കും. ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ വാട്സാപ്പിലേക്ക് പോയി നമുക്ക് മെസ്സേജ് സെൻഡ് ചെയ്യാവുന്നതാണ്. Thank you.